ശാർക്കരക്ഷേത്രത്തിൽ ആനയെ വാങ്ങി നൽകിയതിന്റെ പേരിൽ നസീർ സാറിനെ വിമർശിച്ചവരോട് prem nazir പറഞ്ഞ സൂപ്പർ മറുപടി എന്താണെന്നറിയാമോ? ജീവിതത്തിലും നന്മ നിറഞ്ഞ വ്യക്തിത്വമായിരുന്നു പ്രേം നസീറിന്റേത്. ഒരു നിർമ്മാതാവിനോടും കണക്ക് പറഞ്ഞ് അദ്ദേഹം കാശ് വാങ്ങിയിട്ടില്ല. സാമ്പത്തിക ഞെരുക്കമുള്ള നിർമ്മാതാവിനെ എന്നും സഹായിച്ചിരുന്നു. സഹപ്രവർത്തകരെയും തന്നോട് സഹായം ആവശ്യപ്പെട്ടു വരുന്ന ജനങ്ങളെയും സഹായിക്കാൻ prem nazir എപ്പോഴും തയ്യാറായിരുന്നു. താൻ ഓടിക്കളിച്ചിരുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശാർക്കരക്ഷേത്രത്തിൽ ആനയെ വാങ്ങി നൽകിയതിന്റെ പേരിൽ നസീറിന്റെ മതസ്ഥരിൽ ചിലർ അദ്ദേഹത്തെ വിമർശിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു. ശ്രീകൃഷ്ണനായും ശ്രീരാമനായും വേഷമിട്ടതിലൂടെ ഞാൻ നേടിയ സമ്പത്തിൽ നിന്നും നിങ്ങളുടെ പള്ളിക്ക് വേണ്ടിയും ഞാൻ പണം തന്നിരുന്നു. അപ്പോൾ നിങ്ങൾ ആ പണം നിരസിച്ചില്ലല്ലോ. പിന്നെ എന്തിനാണ് നമ്മുടെ നാട്ടിലെ പേരുകേട്ട ക്ഷേത്രത്തിൽ ആനയെ വാങ്ങി നൽകിയതിന് നിങ്ങൾ ദേഷ്യപ്പെടുന്നത്? മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ എന്റെ സിനിമകൾ കണ്ടതും കാണുന്നതും ഹിന്ദു സഹോദരന്മാരാണല്ലോ. അവർ എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ എന്റെ ചിത്രങ്ങൾ കണ്ടത്. അതുവഴി വന്ന സമ്പത്തും പ്രതാപവുമാണല്ലോ എനിക്ക് കിട്ടിയത്. അതിനാൽ അവരും എനിക്ക് സഹോദരരാണ്. പ്രേം നസീറിന്റെ മറുപടി കേട്ടപ്പോൾ പരിഭവിച്ചു വന്നവർ പിന്നെ ഒന്നും പറയാതെ സ്ഥലം വിട്ടു. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. പറയേണ്ടതുപോലെ പറഞ്ഞാൽ എടുക്കേണ്ട പോലെ മറ്റുള്ളവർ എടുക്കും.